നമസ്കാരം. നമ്മൾ യൂട്യൂബിൽ സുധീർ കൃഷ്ണ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ ഭാഗമായിട്ട് ചിത്രകലാ പഠനത്തിൻ്റെ ചെറിയ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. വാക്കും വരയുമെന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രകാലം നമ്മൾ പഠിച്ച ചിത്രകലയുടെ അനുഭവങ്ങൾ അത് എത്രമാത്രം ലളിതമായിട്ട് ഓരോരുത്തരിലും എത്തിക്കാം. ചിത്രകലയിൽ താല്പര്യമില്ലാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. കാരണം ഇതൊരു ഗന്ധർവ കലയാണ്. ഒരു പാട്ട് പാടാനോ ഒരു ചിത്രം വരയ്ക്കാനോ ആഗ്രഹിക്കാത്തവരായിട്ട് അധികം പേരൊന്നും ഉണ്ടാവില്ലെന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയുള്ളവർക്ക് ഞാൻ അനുയാത്ര ചെയ്ത ചിത്രകല, ഞാൻ പഠിച്ച ചിത്രകല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രകല, അത് ഏറ്റവും ലളിതമായിട്ട് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 4.5 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ളവർ പഠിക്കുന്നുണ്ട്. പ്രായം ഒരിക്കലും ഇതിനൊന്നും തടസ്സമല്ല, അല്ലെങ്കിൽ പ്രായം വെറും ഒരു നമ്പരാണെന്ന് നമ്മൾ അറിയണം. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് ഒരിക്കലും ഒരു നഷ്ടമുണ്ടാവില്ല. കാരണം എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്കായി ഞാനതിൽ കരുതി വെച്ചിട്ടുണ്ടാകും. അത് ഒന്നും കൂട്ടിയോ കുറച്ചോ ഇല്ല, കൃത്യമായ ജീവിതാനുഭവങ്ങളും വര അനുഭവങ്ങളും മാത്രമാണ്. എനിക്ക് 100% പറയാൻ സാധിക്കും, നിങ്ങൾക്ക് ആ ചാനൽ കണ്ടു കഴിഞ്ഞാൽ, യൂട്യൂബ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കും. അതുപോലെയാണ് ഞാൻ അത് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കുഞ്ഞു വരകളിലൂടെ തുടങ്ങി അക്രലിക് പെയിൻറ്റിങ്ങിൽ എത്തി നിൽക്കുന്ന, വാട്ടർ കളറിൽ എത്തി നിൽക്കുന്ന പടിപടിയായുള്ളൊരു അക്കാഡമിക്കൽ ചിത്രകലാ പഠനമാണ് ഞാനിവിടെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തുന്നത്. അതിൻ്റെ ഒരു ചെറിയ രൂപം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ യൂട്യൂബിൽ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മൾ യൂട്യൂബിൽ പലപ്പോഴും പഠിക്കുമ്പോഴത് പൂർണ്ണമാകാത്തതിൻ്റെ ഒരു കാരണം നമുക്ക് ചോദിക്കാനും സംശയം ചോദിക്കാനുള്ള ഇടങ്ങളില്ല. അവിടെ ഒരു ഗുരുമുഖത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ അധികം ചോദ്യങ്ങൾ ഉണ്ടാകാത്ത രീതിയിലാണ് ഞാൻ യൂട്യൂബിൽ ചിത്രകലയും മറ്റനുഭവങ്ങളെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് കയറി കാണണം. ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അത് എടുക്കുക. അപ്പോൾ നിങ്ങളെന്ന് തുടർന്ന് സഹകരണം പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരാളെങ്കിലും കണ്ടാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയോ അല്ലെങ്കിൽ ഫോളോവേഴ്സിനെയോ ഒന്നും വേണ്ടിയിട്ടല്ല ഞാനത് തുടങ്ങുന്നത്. കാരണം എനിക്ക് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് അത്യാവശ്യം നല്ല സ്റ്റുഡൻസ് ഉണ്ട്, എബ്രോഡ് തന്നെ, പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ വെളുപ്പിനെ ഒരു 4:30 തൊട്ട് രാത്രി 12:30 വരെയാണ് ക്ലാസ്സുകളുടെ സമയം, പല സമയങ്ങളിലായിട്ട്.
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ജീവിത ഉദ്ദേശം, നമ്മൾ ജീവിച്ച വഴികൾ, നമ്മൾ അറിഞ്ഞതും അനുഭവിച്ചതും തരണം ചെയ്തതുമായ ജീവിത പന്ഥാവ്, അതിനെ ഒന്ന് മറ്റുള്ളവർക്കായി കൂടി കരുതി വെച്ചിട്ട് പകർന്നു കൊടുത്തിട്ട് കടന്നു പോയാൽ ജീവിതത്തിൻ്റെ അർത്ഥം അത് തന്നെയാണെന്നും പുണ്യം അതാണെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരാം. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അപ്പോൾ നമുക്ക് ചിത്രകലയിലേക്ക് കടക്കാം. ഒരുപാട് ഇഷ്ടം. Thank you. ഞാൻ ഈ പറഞ്ഞതുപോലെ വളരെ ലളിതമായിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്. നോക്കൂ, ഒരു കൊക്ക്, അതൊരു ക്രെയിൻ അല്ലേ, അതിങ്ങനെ വെള്ളത്തിൽ നിൽക്കുകയാണ്. അത് ആദ്യം നമ്മളതിൻ്റെ തല വരച്ചു, പിന്നെ അതിൻ്റെ ചുണ്ട് കണ്ടോ ഇങ്ങോട്ട്, പിന്നീട് ഞാൻ നോക്കൂ ഇങ്ങനെയല്ലേ വളഞ്ഞു നിൽക്കുന്നത്, അത് വളരെ പതുക്കെ. അപ്പം ആദ്യം നമ്മൾ എത്ര ഏരിയയിൽ ഇത് വേണമെന്നൊന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. അത് വളരെ കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് സ്ഥലം തികയില്ല. ഇപ്പം ഇത് വെള്ളത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇത്രയും കാലിൻ്റെ വളവാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, എത്ര ധാരാളം വരകൾ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ. അത് നമ്മളൊന്ന് ബ്ലോക്ക് ചെയ്താൽ കേട്ടോ ഈ കാണുന്നത്. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ ഒരു ചിത്രം നോക്കി വരയ്ക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം അടുത്ത സമയങ്ങളിലൊക്കെ ആയിട്ട്. ഇത് ഞാനൊന്ന് ഇറേസൊക്കെ ചെയ്തിട്ട് നിങ്ങളെ ഭംഗിയായിട്ട് തന്നെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഇറേസ് ചെയ്യുമ്പോഴുള്ള ഗുണം എങ്ങനെയാണ് ഇറേസ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും ചിത്രം വരച്ചിട്ട് അത് ഇറേസ് ചെയ്യാൻ പറ്റാത്ത നമ്മളതിനെ കുത്തിപ്പിടിച്ച് വരയ്ക്കുമ്പോഴാണ്. എന്താണ് കുത്തിപ്പിടിച്ച് വരയ്ക്കുന്നത് വെച്ചാൽ, നമ്മൾ പെൻസിലിന് വളരെ പ്രഷർ കൊടുത്തിട്ട് പേപ്പറിൽ വരയ്ക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പേപ്പറിൻ്റെ ഭാഗം അങ്ങ് കുഴിഞ്ഞു പോകും, ഇവിടെ കുഴി വീഴും. പിന്നെ നമ്മൾ ഇറേസ് ചെയ്യുകയാണെങ്കിൽ ആ കുഴിക്കകത്തെ കറുപ്പ് മാറില്ല, കാരണം അതിൻ്റെ ഉള്ളിലായിപ്പോയില്ലേ. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ വളരെ ലൈറ്റായിട്ട് വേണം വരയ്ക്കാനായിട്ട്. നോക്കൂ, ഒരു കൊക്ക് നിൽക്കുന്നു, ഇത് വെള്ളത്തിലാണല്ലേ, വെള്ളത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാല് കാണിച്ചത്, കാരണം അത് കുറച്ച് വലുതായിട്ട് വരച്ചാണ്. വെള്ളമൊക്കെ വരയ്ക്കും വളരെ നേരെ വരയ്ക്കണം, വര അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞൊന്നും പോകാൻ പാടില്ല. പിന്നെ ഇത് വെള്ളത്തിലാണെന്ന് കാണിക്കാൻ വേണ്ടി കുറച്ച് പുല്ലുകളൊക്കെ വരയ്ക്കാം, അതിൻ്റെ ഷെയ്ഡൊക്കെ നമുക്ക് കൊടുക്കാം. വരച്ചു കണ്ടു. അപ്പോൾ നമ്മൾ ഈ ഏരിയ ഇത്ര ബാലൻസ് ചെയ്തു. ഇതിനെ ബാലൻസ് ചെയ്യാന്ന് പറയും. നോക്കി, ഇവിടെ ഒന്നുമില്ല. ഈ ഒരു ഏരിയയിൽ നമ്മൾ മൊത്തം ചിത്രം വരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിവൻ്റെ ചുണ്ട് വരയ്ക്കാം. ഞാൻ നോക്കൂ എത്ര എത്ര വരകളിലൂടെയാണ് വരയ്ക്കുന്നത്. വേണമെങ്കിൽ ഒരു ഒറ്റ വര ഡ്രോയിങ് ആയിട്ട് ഇവിടെ കാണിക്കാം, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകില്ല. എങ്ങനെയാണ് ഇറേസ് ചെയ്തോ അല്ലാതെയും വരയ്ക്കേണ്ടതെന്നാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. നോക്കൂ, അപ്പം ഇങ്ങനെ നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ചിത്രകലയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളൊരു ഇറേസർ എടുക്കുന്നു. ഇറേസർ എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഈ വരകളെ ഒന്ന് ഇറേസ് ചെയ്ത് കളയുന്നു. അതിനുശേഷമാണ് നമ്മൾ ഫൈനൽ ലൈൻ ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്തു. അതിനുശേഷം ഇത് എൻ്റെ ഇരിക്കുന്നത് 10B പെൻസിലാണ്, ഫേബർ കാസിൽ, നല്ല ബ്രാൻഡാണ് കേട്ടോ. ഒരു പാക്കറ്റായിട്ട് വാങ്ങിക്കും. ഞാൻ എൻ്റെ പരസ്യമൊന്നും പറയില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പെൻസിൽ ആർട്ട് ലൈനും ഫേബർ കാസിലുമാണ്. എന്നാലും മറ്റു ചില ബ്രാൻഡുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത്ര ഗുണകരമായിട്ടത് തോന്നിയിട്ടില്ല. എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് ഫേബർ കാസിലും ആർട്ട് ലൈനുമാണ്. പിന്നെ നമുക്ക് മേടിക്കാം സ്റ്റെറ്റ്ലർ വാങ്ങിക്കാം. സ്റ്റെറ്റ്ലർ പക്ഷേ 100 രൂപയ്ക്കടുത്താണ് ഒരു പെൻസിലിന് വില. അത് പഠിപ്പിക്കാനോ നിങ്ങൾക്ക് വര പഠിക്കാനോ അത് ഒരിക്കലും വാങ്ങേണ്ടതില്ല, കാരണം അത് അത്ര കോസ്റ്റ്ലിയാണ്. എന്നാൽ ഹൈ ക്വാളിറ്റി പെൻസിലുമാണത്. അതിൻ്റെ ഒരു ഫ്രിക്ഷൻ, വരയ്ക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ വര പഠിച്ചാൽ ഏതുകൊണ്ടും വരയ്ക്കാം അല്ലേ? വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്നത് പോലെ നമുക്ക് ഏത് പെൻസിൽ ഉപയോഗിച്ചു എന്നുള്ളതല്ല, നമ്മളെങ്ങനെ വരച്ചു എന്നുള്ളതാണ്. നമ്മൾ പല ജീവിതത്തിലെ പല കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മൾ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്തോ അവരെന്ത് ചെയ്തോ നോക്കിയിട്ടല്ല, നമുക്ക് എത്രമാത്രം ഭംഗിയായിട്ട് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് നമുക്കൊരു അഭിമാനം തോന്നണം. നോക്കൂ, ഞാൻ ഇങ്ങനെ ചെയ്തു, നിങ്ങൾ ചെയ്ത വഴിയൊന്നുമില്ല, ഞാൻ എൻ്റേതായ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട്. ഇതൊരു ജീവിതപാഠം കൂടാ. നമ്മളീ കല പോലെ തന്നെയാണ് ജീവിതം. ജീവിതം ഒരു കലയാക്കി മാറ്റിയാലുണ്ടല്ലോ നമുക്ക് വലിയ സന്തോഷമൊക്കെ തോന്നും. കാരണം വെറുതെ വിരസമായിട്ട് ജീവിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ചിത്രം വരയ്ക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ പാട്ട് പാടാൻ പഠിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. ഇനി പണം മുടക്കില്ലാതെ ചെയ്യാവുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടല്ലേ. നമുക്കൊരു ചീട്ടുകൊട്ടാരമൊക്കെ ഉണ്ടാക്കാം. നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന, നമ്മൾക്ക് മറ്റുള്ളവർ സന്തോഷിപ്പിക്കാനാകുന്ന ഏതെങ്കിലും ഒരു കർമ്മം ഏറ്റെടുത്ത് ചെയ്താൽ പകുതി നമ്മുടെ പ്രശ്നം തീരും. അവിടെ നമ്മുടെ ഓവർ തിങ്കിങ് ഇല്ലാതാകും. നമ്മൾ പലതും ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കും. ഈ ഓവർ തിങ്കിങ്ങൊക്കെ മാറ്റാൻ എപ്പോഴും നമ്മൾ ഏതെങ്കിലും ചില വിനോദങ്ങളിലോ സൗഹൃദങ്ങളിലോ, സൗഹൃദങ്ങളെ സൂക്ഷിക്കുക. കാരണം നല്ല സൗഹൃദങ്ങളെ എന്ന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞില്ലാതെയും ഇരിക്കണ്ട. അപ്പോൾ തേടുന്ന സൗഹൃദങ്ങൾ നല്ലതായിരിക്കണം. നമ്മളെ നല്ലതിലേക്ക് നയിക്കുന്ന, നല്ല ഉപദേശങ്ങൾ തരുന്ന, പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന അങ്ങനെയുള്ള ചില നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്ന നല്ലതാണ്. അതൊന്നും ഇല്ലെങ്കിൽ ഇല്ലാതെ വീട്ടിലിരിക്കുന്നതാണ് അതിനേക്കാൾ നല്ലത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് തേടുമ്പോൾ തേടാൻ വേണ്ടി തേടരുത്, നല്ലതിന് വേണ്ടി തേടുക. ഓക്കെ. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ഒഴിവ് സമയങ്ങളും നമുക്ക് എന്തെങ്കിലും ഏകാന്തതയൊക്കെ വരുന്ന നിമിഷങ്ങളൊക്കെ ഏതെങ്കിലും ഒരു കലയിലൂടെയൊക്കെ കയറി അതിലൂടെ കടന്നു പോയിക്കോട്ട് നമുക്കതിനെയൊക്കെ സുന്ദരമാക്കി മാറ്റാൻ സാധിക്കണം.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, കലയ്ക്കൊരു പ്രായമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രായം വരെ വേണമെങ്കിലും ഇതിനെ വരയ്ക്കാം. എത്രമാത്രം നിങ്ങളതിനെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. ഒരു ചിത്രകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരൻ പ്രപഞ്ചത്തെ ഏറ്റവും അധികം പ്രണയിക്കുന്ന ഒരാളാണ്. സകല ചരാചരങ്ങളെയും പ്രണയഭാവത്തോടെ കാണുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളിലേക്ക് ക്രൂരതയോ ഒന്നും ഉണ്ടാവില്ല, ആരെ നോവിക്കാനും തോന്നില്ല. അപ്പോൾ അങ്ങനെയാവട്ടെ. ഈ ചിത്രം കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ വരയ്ക്കാൻ പറ്റിയെങ്കിൽ ഞാൻ ധന്യനായി. നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് ഉടനെ കാണാം. ഒരുപാട് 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 ഇഷ്ടം.